എന്താ ഞങ്ങളിങ്ങനെ നിൽക്കുന്നതെന്നല്ലേ? ഒന്ന് നന്നായിട്ട് നോക്കണേ ഞങ്ങളെ. എങ്ങനെയുണ്ട് പോസൊക്കെ? ഇഷ്ടപ്പെട്ടോ? എന്താണ് കാര്യമെന്ന് സംശയം വേണ്ട കേട്ടോ, ഞാൻ തന്നെ അങ്ങ് പറഞ്ഞേക്കാം. ഇന്ന് ലേഡീസ് ലയൺസ്, കാസർഗോഡ് ജില്ലയിലെ ഫസ്റ്റ് ലേഡീസ് ലയൺസായ നീലേശ്വര ക്യൂൻസിന്റെ പുതുവത്സര ആഘോഷം എങ്ങനെ നടത്തണം? എന്ത് പ്രോഗ്രാമാണെങ്കിലും നമുക്കൊരു ചർച്ചയൊക്കെ ഉണ്ടാവുമല്ലോ. അവസാനം ചർച്ചയിലൊക്കെ ഉള്ള പോലെയൊന്നും ആയിരിക്കില്ല നടത്തുന്നത്, അത് വേറെ കഥ, പോട്ടെ. അപ്പം പുതുവത്സരാഘോഷം എങ്ങനെ നടത്തണം എന്നതാണ് കേട്ടോ ഇന്നത്തെ ചർച്ച. അതിന് മുമ്പോടിയായി കുറച്ച് കുറച്ച് അംഗങ്ങളൊക്കെയാണ് എത്തിയിരിക്കുന്നത്. കാരണം എല്ലാവർക്കും ജോലി തിരങ്ങ്, എങ്ങോട്ട് നോക്കിയാലും തിരക്കിന്റെ കാലം. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ എത്തി. എന്നാലേ മുഖത്തെ പൗഡറൊക്കെ മായുന്നതിന് മുമ്പ് ഫോട്ടോ എടുക്കലെന്തായാലും നിർബന്ധം. അത് നമ്മുടെ എല്ലാവരുടെയും ഒരു നിർബന്ധ കാര്യമാണ്. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കുറേ ഫോട്ടോസൊക്കെ അങ്ങ് എടുത്ത് വെച്ച് പോരെ. പിന്നെ ലയൺസിന്റെ രീതിയിലൊക്കെയുള്ള ചട്ടക്കൂട് അനുസരിച്ചുള്ള പ്രോഗ്രാം ഒക്കെ അതേപോലെ നടന്നു. പിന്നെ അന്തരിച്ച സിനിമാ നടനും സംവിധായകനും സ്ക്രിപ്റ്റ് റൈറ്ററും ഒക്കെയായ ബഹുമുഖ പ്രതിഭയായ എല്ലാവരോടും നർമ്മം കുറിക്ക് കൊള്ളുന്ന നർമ്മങ്ങളും ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്ന നല്ല രീതിയിലുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ച മനസ്സിൽ ഇടം നേടിയിരിക്കുന്ന പ്രമുഖ നടൻ ശ്രീനിവാസൻ സാറിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ 5 നിമിഷം മൗന പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് കാര്യങ്ങളൊക്കെ നമ്മൾ തുടർന്നത്. പുതുവത്സരം എവിടെ ആഘോഷിക്കണം, എന്താണ് നമ്മുടെ ഡ്രസ് കോഡ്, എന്താണ് നമ്മുടെ ഭക്ഷണം, ഇതൊക്കെ ഒരു ചർച്ചാ വിഷയമായിരുന്നു. ഇതുകൂടാതെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം വിവരങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഉരച്ചു നോക്കിയാൽ മാത്രമേ ഇതിന് നല്ല മിനുസവും തിളക്കവും കിട്ടുള്ളൂ. അങ്ങനെ ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ്സും അറേഞ്ച് ചെയ്തു. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ തമാശ രൂപേണയൊക്കെ അവതരിപ്പിച്ചും പിന്നെ ജാനുവരി 26-ന് നല്ലൊരു പ്രോഗ്രാംസ് നടക്കുന്നുണ്ട് കാസർഗോഡ് ജില്ലയിൽ. അതിനെക്കുറിച്ചുള്ള ചില ചർച്ചകളൊക്കെയായി. നമ്മുടെ ബിന്ദുവച്ചിയുടെ അഭിപ്രായം എന്താണെന്നോ, നമുക്കെല്ലാ ദിവസവും ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ തന്നെയാണ്, അങ്ങ് അടിച്ച് പൊളിക്കാടോ. ഇത് നമ്മുടെ ലയൺസിലെ സ്ട്രോങ് മെമ്പറും ആയ സിന്ധുവച്ചി ഹസ്ബൻഡാണ് കേട്ടോ. അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയായിരുന്നു ഇന്നേ ദിവസം. വെഡ്ഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് എന്തായാലും മധുരം നിർബന്ധമാണല്ലോ. അങ്ങനെ ഒരു കേക്ക് കട്ടിങ് കൂടെ നടന്നു. വളരെ മനോഹരമായ വൈകുന്നേരം. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യുമ്പം ഞങ്ങളെല്ലാവരും അതാ LKGയിലോട്ട് തന്നെ കടന്നു. യഥേഷ്ടം കേക്ക് കഴിച്ചു. കാരണം എന്താ, വീട്ടിലെ മെമ്പേഴ്സൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ കേക്ക് കഴിക്കുന്നതിന് പരിധികളും പരിമിതികളുമില്ല. അങ്ങനെ എല്ലാവരും കേക്ക് കഴിച്ചു. വളരെയധികം സന്തോഷത്തോടെ ഇന്നത്തെ സായാഹ്ന സന്ധ്യയെ വരവേറ്റ് ഞങ്ങൾ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നന്മകളും ഐശ്വര്യവും നേർന്ന് എല്ലാവരും സന്തോഷത്തോടുകൂടി പ്രോഗ്രാമൊക്കെ അവസാനിച്ച് അവരവരുടെ വീട്ടിലോട്ട് പോയി. ഇന്നത്തെ സന്തോഷം എല്ലാവരോടും പങ്കെടുത്തു. അതൊക്കെ തന്നെയാണല്ലോ ഓരോ ദിവസവും.